എറണാകുളം കാക്കനാട് ഇന്നലെ പരിഭ്രാന്തി പരത്തിയ beep സൗണ്ടിന്റെ ഉറവിടം കണ്ടെത്തി. Rajagiri College ഇലെ വിദ്യാർത്ഥികൾ exhibition ന്റെ ഭാഗമായി തയ്യാറാക്കിയ ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നിന്നാണ് ശബ്ദമുണ്ടായത്. ഇൻഫോ പാർക്ക് പോലീസ് നടത്തിയ അന്വേഷണത്തിനിടെയാണ് കണ്ടെത്തൽ.
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് ഇൻഫോ പാർക്കിലെ സ്വകാര്യ ഫ്ളാറ്റിന് സമീപം പാർക്ക് ചെയ്തിരുന്ന ബൈക്കിലെ ഹെൽമറ്റിൽ നിന്നും ബീപ് ശബ്ദമുയർന്നത്. ഇത് പ്രദേശത്ത് ഒരു മണിക്കൂറോളം പരിഭ്രാന്തി ഉണ്ടാക്കുന്നതിന് കാരണമായി. പിന്നീട് പോലീസും ബോംബ് സ്ക്വാഡും നടത്തിയ പരിശോധനയിൽ ഹെൽമറ്റിലുണ്ടായിരുന്നത് സ്ഫോടക വസ്തുക്കളല്ലെന്ന് കണ്ടെത്തി. രണ്ട് ഇലക്ട്രോണിക് ഉപകരണങ്ങളാണ് കസ്റ്റഡിയിലെടുത്തത്. ഇത് ആരാണ് ബൈക്കിൽ വെച്ചതെന്ന അന്വേഷണമാണ് Rajagiri College വിദ്യാർത്ഥികളിലേക്ക് എത്തിയത്. കോളേജിലെ exhibition ന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ ഉപകരണങ്ങൾ നിർമ്മിച്ചത്. ഹെൽമറ്റ് ഇല്ലാതെയോ മദ്യപിച്ചോ ബൈക്ക് ഉപയോഗിച്ചാൽ ഹെൽമറ്റിൽ നിന്നും ബീപ് ശബ്ദം ഉയരുന്നതാണ് സാങ്കേതിക വിദ്യ. ഇന്നലെ രാത്രി ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയ വിദ്യാർത്ഥികൾ ബൈക്ക് തകരാറിലായതിനെ തുടർന്ന് ഹെൽമറ്റ് മറ്റൊരു വാഹനത്തിൽ വെക്കുകയായിരുന്നു. ഈ വാഹനമെടുത്തയാൾ തന്റെ ഹെൽമറ്റ് അല്ലെന്ന് കണ്ട് ഹോട്ടലിലെ മാനേജറെ ഏൽപ്പിച്ചതിനു പിന്നാലെയാണ് ബീപ് ശബ്ദമുയർന്നത്. ഉപകരണങ്ങൾ തേടി വിദ്യാർത്ഥികൾ തന്നെ ഹോട്ടലിൽ എത്തിയതോടെയാണ് യാഥാർത്ഥ്യം പുറത്തായത്.